Hello, welcome to my channel. അങ്ങനെ ഞങ്ങൾക്ക് വിശന്ന് ഞങ്ങൾ റോയൽ ക്യാൻറ്റീനിലേക്ക് പോയി. ഉച്ച സമയമാവാനായതുകൊണ്ട് ക്യാൻറ്റീനിൽ അത്ര തിരക്കുണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് അവിടെ എത്തിയത്. ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കട്ട വെയിറ്റിങ്ങിലാണ് ഞങ്ങൾ. അപ്പോൾ ഗെയ്സ്, ഞങ്ങൾ ഓർഡർ ചെയ്തത് ഫ്രൈഡ് റൈസും ചട്ടിച്ചോറും. ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കുന്നംകുളത്ത് വന്നല്ല, പേഴ്സണൽ കാര്യത്തിനായിട്ട് വന്നപ്പോൾ വിശന്നിട്ട് ഫുഡ് കഴിക്കാൻ കയറിയതാണ്. ഫുഡ് വരുന്നത് വരെ ഞങ്ങൾ അന്താക്ഷരിയൊക്കെ കളിച്ച് വെയിറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോഴേക്കും ഫുഡ് എത്തി. ഫസ്റ്റ് വന്നത് ചട്ടിച്ചോറായിരുന്നു. അങ്ങനെ മൂന്ന് പേര് ചട്ടിച്ചോറും ബാക്കിയുള്ളവർ ഫ്രൈഡ് റൈസുമാണ് ഓർഡർ ചെയ്തത്. ചട്ടിച്ചോറ് വന്ന് കുറച്ച് കഴിയുമ്പോഴത്തേന് തന്നെ ഫ്രൈഡ് റൈസും എത്തി. ചട്ടിയിൽ കൈവെക്കാൻ സ്ഥലമേ ഇല്ല, അത്രയും സാധനങ്ങളുണ്ടായിരുന്നു. Chicken fry, beef fry, fish fry, മുട്ട പൊരിച്ചത്, ചമ്മന്തി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങളുടെ ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈയും എത്തി. പിന്നെ എല്ലാവരും കഴിക്കാനുള്ള തിരക്കിലേക്ക് പോയി. അച്ചി ഷൂട്ടിംഗ് തിരക്കിലായതുകൊണ്ട് ഞങ്ങൾ തന്നെ വിളമ്പി കഴിക്കാൻ തുടങ്ങി. ഒരു രക്ഷയുമില്ല ഗൈസ്, സൂപ്പർ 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 ഫുഡായിരുന്നു. തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ വന്ന കാര്യം കഴിഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഫുഡ് വന്നപ്പോൾ തന്നെ ഫുഡ് പെട്ടെന്ന് തന്നെ കഴിച്ച് വന്ന കാര്യത്തിന് തിരിച്ചു പോയി. അതിന്റെ ഇടയിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെറിയൊരു വീഡിയോയും എടുത്തു. ഇത് കഴിഞ്ഞിട്ട് ലെമണോ ജ്യൂസോ കുടിക്കാൻ ഞങ്ങൾക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ അതൊന്നും ഓർഡർ ചെയ്തില്ല. സ്കൂൾ പൂട്ടിയ കാരണം ചെറിയ ചെറിയ കറക്കത്തിലാണ് ഞങ്ങൾ. പറ്റുന്നത് പോലെ വീഡിയോ എടുത്ത് ഞങ്ങൾ നിങ്ങൾക്ക് കാണിക്കുകയും ചെയ്യും. ചട്ടിച്ചോറിന്റെ കൂടെ ഉണ്ടായിരുന്ന പായസം സൂപ്പറായിരുന്നു. കുറച്ച് തിരക്കുള്ള കാരണം ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയില്ല. എന്നാലും ഫുഡ് സൂപ്പറാണ്. പറ്റുന്നത് പോലെ ഞങ്ങൾ ആസ്വദിച്ചു. അസക്ക് ചട്ടിച്ചോറ് വലിയ ഇഷ്ടമാണ്. എപ്പോഴും ഹോട്ടലിൽ പോയാൽ അവൾ ചട്ടിച്ചോറാണ് ഓർഡർ ചെയ്യാറ്. അതിലെ പായസം അവൾ കുടിക്കില്ല, അതുകൊണ്ട് ഞാൻ കുടിച്ചു. ഞങ്ങളുടെയൊക്കെ കഴിഞ്ഞു ബില്ല് എത്തിയപ്പോഴത്തേനും. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാൻ തുടങ്ങി. അക്വേറിയത്തിലുള്ള ഫിഷുകളെയും കണ്ട് ഞങ്ങൾ യാത്ര തിരിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ കുന്നംകുളത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും വീഡിയോ എടുക്കാം, സ്കൂൾ ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ. ഓക്കെ, എല്ലാവരും വീഡിയോ കാണാൻ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യണേ.